പ്രിയമുള്ളവരെ, മരിച്ചവർക്ക് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, അവരുടെ ശുദ്ധീകരണത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് നവംബർ മാസത്തിലും അല്ലാതെ നമ്മൾ ചിന്തിക്കുന്ന കാര്യമാണ്. അതിനകത്ത് ഒരുപക്ഷെ കുറേ കാര്യങ്ങൾ നമുക്കറിയാം. അതിനകത്ത് ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഒരുപക്ഷെ നമ്മൾ പലപ്പോഴും നമ്മുടെ മനസ്സിലുള്ളൊരു സംശയത്തെക്കുറിച്ച് ഈ ഒരു ചിന്ത പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുക. നമുക്കറിയാം, യേശു ക്രിസ്തു പറയുന്നുണ്ട്, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുകയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടായിരിക്കുകയില്ല. വിശുദ്ധ കുർബാനയെക്കുറിച്ചാണ് ഈശോ പറയുന്നത്. എവിടെയത് പറയുന്നത്? യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ. സമയമുള്ളപ്പോൾ ഒന്ന് എടുത്ത് വായിക്കണേ, സമയമുള്ളപ്പോൾ ഒന്ന് എടുത്ത് വായിക്കുക. അപ്പോൾ പരിശുദ്ധ കുർബാന അവർക്ക് അർപ്പിച്ചു വേണ്ടി പ്രാർത്ഥിക്കുക. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥവും അതുപോലെ തന്നെ ത്രന്തോസ് സൂനഹദോസും വത്തിക്കാൻ രണ്ടാം സൂനഹദോസും ഒക്കെ പഠിപ്പിക്കുന്നത് കുർബാനയാണ് ഏറ്റവും പരമമായ പ്രാർത്ഥനയത്രേ. വിശുദ്ധ കുർബാനയോളം മഹത്കരമായ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ നിത്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥന ഇല്ലെന്ന് പഠിപ്പിക്കുന്നു. അപ്പോൾ വിശുദ്ധ കുർബാന ചേർത്ത് വെക്കാവുന്നതാണ് ഗ്രിഗോറിയൻ കുർബാന. പലർക്കുമുള്ളൊരു സംശയമാണ്, എന്താണ് ഗ്രിഗോറിയൻ കുർബാന? 6-ാം നൂറ്റാണ്ടിൽ ഒരു വിശുദ്ധ ജീവിതം നയിച്ചിരുന്ന Pope Gregory the Great മാർപ്പാപ്പ ജീവിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു സന്യാസ വൈദികനായിരുന്നു. ആ സന്യാസ വൈദികനായിരിക്കണം, ആശ്രമശ്രേഷ്ഠനൊക്കെ ആയിരുന്നു. ഈ ആശ്രമശ്രേഷ്ഠനായിരിക്കുകയൊക്കെ ആ സമയത്താണ് ഇദ്ദേഹത്തെ മാർപ്പാപ്പയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നതും മാർപ്പാപ്പയായിട്ട് അഭിഷേകം സ്വീകരിക്കുന്നതും. അപ്പോൾ ഗ്രിഗറി the great പാപ്പ നമുക്കറിയാമല്ലോ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പഴയ ആശ്രമത്തിൽ ഒരു വ്യക്തി ജീവിച്ചിരുന്നു, ഒരു സന്യാസ സഹോദരന്മാർ ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ ജസ്റ്റസ് എന്ന് പറയുന്ന ഒരു സഹോദരൻ, അദ്ദേഹം ഒരു വൈദ്യനായിരുന്നു. അപ്പൊ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തുണ്ട്, കോർപ്പീസിയൂസ് എന്ന് പറയുന്ന ഒരു സുഹൃത്ത്. ആ കോർപ്പീസിയൂസ് എന്ന് പറയുന്ന സുഹൃത്തിനോട് ഒരു രഹസ്യം പറഞ്ഞു. ഇദ്ദേഹം ഏകദേശം വയ്യാതെ മരണക്കിടക്കയിൽ കിടക്കുന്ന സമയത്താണ്. അപ്പൊ കോർപ്പീസിയൂസിനോട് രഹസ്യം പറഞ്ഞത് പ്രകാരമാണ്, കോർപ്പീസിയൂസേ, നിനക്കറിയുമോ ഞാനൊരു കള്ളത്തരം ചെയ്തിട്ടുണ്ട്. അപ്പൊ കോർപ്പീസിയൂസ് ചോദിച്ചു, എന്ത് കള്ളത്തരമാണ് ചെയ്തിരിക്കണേ? അതാ ഞാൻ മരുന്ന് കൂട്ടി വെച്ച സ്ഥലത്തുണ്ട്, നമ്മൾ മരുന്നുകൾ എടുത്തു വെക്കില്ലേ, അവിടെ ഞാൻ മോഷ്ടിച്ച 3 സ്വർണ്ണ നാണയം വെച്ചിട്ടുണ്ട്. അപ്പോൾ കോർപ്പീസിയൂസ് പറഞ്ഞു, അതങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇല്ല, പക്ഷേ ഈ മരണക്കിടക്കയിൽ കിടന്ന് എനിക്ക് നിന്നോടെങ്കിലും രഹസ്യമായിട്ട് പറയണമെന്ന് തോന്നിയെന്ന് പറയണേ. അപ്പോൾ കോർപ്പീസിയൂസ് ഈ രഹസ്യം ആശ്രമ ശ്രേഷ്ഠനോട് പറയുന്നു. ആശ്രമ ശ്രേഷ്ഠൻ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മാർപ്പാപ്പയോട് ഇക്കാര്യം പറയുന്നു. മാർപ്പാപ്പ ഇത് കേട്ട് വളരെ കോപിഷ്ഠനാകുന്നു. കോപിഷ്ഠൻ അന്നൊക്കെ വലിയ ശിക്ഷയാണ്. നമുക്ക് ഇന്നല്ലേ മോഷണമൊക്കെ വളരെ ലഘുവായത്. അന്ന് സന്യാസാശ്രമങ്ങളിൽ മോഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ശിക്ഷയാണ്. ഉടനെ മാർപ്പാപ്പ പോയി പറയുകയാണ്, മാർപ്പാപ്പ ഉത്തരവിട്ടു എങ്ങനെ, അതായത് ഈ വ്യക്തി ജസ്റ്റസ് എന്ന സന്യാസ സഹോദരൻ മരിക്കുമ്പോൾ ഇത്രയും വലിയ പാപം ചെയ്ത വ്യക്തിയല്ലേ, ഈ മോഷണം ചെയ്ത വ്യക്തിയല്ലേ, എങ്ങനെ സ്വർണ്ണനാണയം മോഷ്ടിക്കാനായിട്ട് അദ്ദേഹത്തിന് തോന്നി? ആ മോഷണം നൽകിയ വ്യക്തി, ചെയ്ത വ്യക്തി മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിന് സെമിത്തേരിയിൽ കബറടക്കം കൊടുക്കരുത്, സെമിത്തേരിയിൽ മൃതസംസ്കാര ശുശ്രൂഷ ചെയ്യാൻ അനുവദിക്കരുത്. മറിച്ച് ഈ അവശിഷ്ടങ്ങളൊക്കെ വിക്ഷേപിക്കുന്ന തെമ്മാടിക്കുഴി എന്ന് നമ്മൾ വിളിച്ചു വരുന്ന അങ്ങനെയുള്ളൊരു സ്ഥലത്തെ മൃതശരീരം കബറടക്കം ചെയ്യാവൂ, അടക്കം ചെയ്യാവൂ. ഇത് ഈ വ്യക്തി മരിച്ചിട്ട് പോലില്ല. ഈ വാർത്ത ജസ്റ്റിസിൻ്റെ കാതുകളിലെത്തി. അദ്ദേഹം ഇങ്ങനെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നുണ്ട്, കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. അദ്ദേഹം ദുഃഖിതനായി വിലപിച്ച് കർത്താവ് എന്നോട് കരുണ തോന്നണമേ എന്ന് പറഞ്ഞ് വിലപിച്ച് മരിക്കുക. അപ്പം അദ്ദേഹത്തിന് പറഞ്ഞതുപോലെ തന്നെ തെമ്മാടിക്കുഴിയിൽ അടക്കം ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷെ പിന്നീട് മാർപ്പാപ്പ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് മാർപ്പാപ്പയ്ക്ക് ഇങ്ങനെ മനസ്സിലൊരു ചിന്ത കയറി വന്നു, ദൈവമേ, എൻ്റെ സഹോദരനായ ഈ ജസ്റ്റിസ്, സന്യാസാശ്രമത്തിലെ ജസ്റ്റിസ് സ്വർഗത്തിൽ എത്തിക്കാണുമോ ഇല്ലയോ? ഭയങ്കര ഒരു മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു ദുഃഖം ഈ മാർപ്പാപ്പയുടെ മനസ്സിലേക്ക് കടന്നു വന്നു പറയണേ. മാർപ്പാപ്പയുടെ മനസ്സിലേക്ക് ദുഃഖം കടന്നു വന്നപ്പോൾ മാർപ്പാപ്പ ഉടനെ സന്യാസാശ്രമത്തിലെ വൈദികരോട് പറഞ്ഞു, നമുക്ക് നമ്മുടെ സഹോദരന് വേണ്ടി നിരന്തരം കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ അവർ ഓരോ ദിവസവും ഓരോ കുർബാനയിൽ ഈ ജസ്റ്റിസിനെ ഓർക്കാനും ജസ്റ്റിസിന് വേണ്ടി കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കാനും ആരംഭിച്ചു. സ്നേഹമുള്ള ദൈവമക്കളെ, 30 ദിവസം കുർബാന അർപ്പിച്ചിട്ട് 31-ാമത്തെ ദിവസം ഈ ജസ്റ്റിസ് അന്ന് ഈ രഹസ്യം പറഞ്ഞ കോർപ്പീസിയൂസ് എന്ന് പറയുന്ന ഈ സുഹൃത്തിന് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ കോർപ്പീസിയസ് പറഞ്ഞു, നീ മരിച്ചുപോയ ആളല്ലേ? അതെ, ഞാൻ ഇത്രയും ദിവസം ശുദ്ധീകരണ സ്ഥലത്തായിരുന്നു, നന്ദിയുണ്ട്. നിങ്ങൾ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിച്ചില്ലേ 30 ദിവസം? ആ കുർബാന അർപ്പണത്തിലൂടെ എനിക്ക് ഈ എൻ്റെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് വിടുതൽ എനിക്ക് കർത്താവ് നൽകി, ഞാൻ ഇന്ന് സ്വർഗത്തിലേക്ക് യാത്രയാകണമെന്ന്. അന്ന് മുതലാണ് ഈ ഒരു പാരമ്പര്യം കത്തോലിക്ക സഭയിൽ വരുന്നത്. 30 ദിവസം തുടർച്ചയായി അർപ്പിക്കുന്ന ഒരു വൈദികൻ 30 ദിവസം ഒരാത്മാവിന് വേണ്ടി അർപ്പിക്കുന്ന കുർബാനയെയാണ് ഗ്രിഗോറിയൻ കുർബാന എന്ന് പറയണേ. അത് ഗ്രിഗറി the great മാർപ്പാപ്പ കൊണ്ടുവന്നിട്ടുള്ളതിനാൽ, ആ മാർപ്പാപ്പ ചെയ്ത പ്രവൃത്തികളാൽ സഭയിൽ വന്നിട്ടുള്ളതിനാലാണ് ഗ്രിഗോറിയൻ കുർബാന എന്നറിയപ്പെടുന്നത്. ഇനി കുർബാന നമുക്ക് തീർച്ചയായിട്ടും അറിയാമല്ലോ, ഇത് പണം ഇത്തിരി ചെലവുള്ളതാണ്, മറ്റു കുർബാനയെ പോലെയല്ല. ഇടവക വികാരിയച്ഛന്മാർ സാധാരണ രീതിയിൽ കുർബാന എടുക്കാറില്ല. എന്തുകൊണ്ടാണ്? 30 ദിവസം തുടർച്ചയായിട്ട് അവർക്ക് ഒരേ നിയോഗത്തിന് കുർബാന ചെല്ലാൻ പറ്റില്ല. എന്തെന്നാൽ പലരും പല നിയോഗങ്ങളും കൊണ്ട് കൊടുക്കുന്നതല്ലേ. അതുകൊണ്ട് സാധാരണഗതിയിൽ സന്യാസ ആശ്രമത്തിലെ വൈദികരാണ് ഈ കുർബാന ചൊല്ലാറുള്ളത്. അപ്പം ഇത് ചൊല്ലുമ്പോഴെന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഈ കുർബാന എപ്പോഴാണ് നമ്മൾ കുർബാന പണം ഏൽപ്പിച്ച് ഏത് ദിവസം മുതലാണ് ചൊല്ലുന്നതെന്ന് വൈദികനോട് ചോദിച്ചറിയണം. എന്നിട്ട് ആ 30 ദിവസം നമ്മളും കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ട് നമ്മളും അതിനുവേണ്ടി പരിശ്രമിക്കണം. ആ കുടുംബത്തിന് അറ്റ്ലീസ്റ്റ് മിനിമം ഒരാളെങ്കിലും, എല്ലാവരും പങ്കെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവരും പങ്കെടുക്കുക. കുമ്പസാരിച്ച് കുർബാനയിൽ ഒരുക്കത്തോട്ട് പങ്കെടുത്ത് പരിശുദ്ധ കുർബാന സ്വീകരിക്കുക. അല്ലെങ്കിൽ ഒരാളെങ്കിലും ആ കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് പരിശ്രമിക്കുക. ഇത് സഭയുടെ പാരമ്പര്യത്തിലുള്ള ഗ്രിഗോറിയൻ കുർബാനയാണ്. അപ്പോൾ ഒരു വൈദികൻ ഒരാത്മാവിന് വേണ്ടി 30 ദിവസം ചൊല്ലുന്ന കുർബാനയാണ് ഗ്രിഗോറിയൻ കുർബാന. ഇനി ചിലർക്കെങ്കിലും ഈ ഗ്രിഗോറിയൻ കുർബാന അർപ്പിക്കാൻ പണമില്ല, അല്ലെങ്കിൽ സാധാരണ കുർബാന ഏൽപ്പിക്കാൻ പോലും പണമില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അവർ എന്നും പള്ളിയിൽ പോവുക. വിശുദ്ധ കുർബാനയിൽ നമ്മുടെ മരിച്ചുപോയവരെല്ലാ കുർബാനകളിലും മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. മലങ്കര രീതിയിലെ കുർബാനയാണെന്നെങ്കിൽ പരേതരുടെ ഓർമ്മയോടുകൂടിയാണ് തുടങ്ങുന്നത്. സീറോ മലബാർ കുർബാനയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാറോസസ് പ്രാർത്ഥന കഴിഞ്ഞ് നമ്മൾ കുദാശോചനം കഴിഞ്ഞിട്ട് വരുന്ന മധ്യസ്ഥ പ്രാർത്ഥനയുടെ സമയത്ത് ക്ലേശിതരും ദുഃഖിതരും ദരിദ്രരും പീഡിതരും രോഗികളുമായ എല്ലാവർക്കും വേണ്ടിയും ഞങ്ങളുടെ ഇടയിൽ നിന്ന് അങ്ങയുടെ നാമത്തിൽ വേറെ പിരിഞ്ഞു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയൊന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ലത്തീൻ റീത്തിലും ഈ മധ്യസ്ഥ പ്രാർത്ഥനയുടെ സമയത്ത് സകല മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നടത്തുന്നുണ്ട്. അപ്പം ഈ കുർബാനയിൽ ഈ പ്രാർത്ഥനയുടെ സമയത്തൊക്കെ നമ്മുടെ കുടുംബത്തിൽ നിന്നും വേർപിരിഞ്ഞു പോയവരെ നമ്മൾ ഓർക്കുക. കൂടാതെ വൈദികൻ കാസിയും ബിലാസുമൊക്കെ ഉയർത്തുന്ന സമയത്ത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരുടെ ആ ഓർമ്മയോടുകൂടി അവരെ ആ കാസയിലേക്കും ബിലാസിലേക്കും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ അവരുടെ രക്ഷ നമുക്ക് ഉറപ്പുവരുത്താനായിട്ട് സാധിക്കും. മരണം മൂലം വേർപെട്ടു പോയവർക്ക് അവർക്ക് വിശുദ്ധിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ജീവിച്ചിരിക്കുന്നവരാണ് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് സഭാപിതാക്കന്മാരായ തെർത്തുല്യൻ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ സഭാപിതാക്കന്മാർ അലക്സാണ്ടർ the great പഠിപ്പിക്കുന്നുണ്ട്, വിശുദ്ധ അഗസ്റ്റിൻ പഠിപ്പിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റ് പലരും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ പഠനങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് നമുക്ക് കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കാം. സാധിക്കുന്നവർ കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് പരിശ്രമിക്കാം. അപ്പോൾ ഈ യാത്ര അങ്ങനെ തുടരട്ടെ, നമുക്കും കുർബാനയിൽ പങ്കെടുക്കാം. ഈ ഒരു സന്ദേശം സ്വീകരിച്ചുകൊണ്ട് അടുത്ത ദിവസം കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ മരിച്ചവരെയൊക്കെ ഒന്ന് ഓർക്കാം. അതുപോലെ തന്നെ നമ്മുടെ ജപമാലകളിൽ, അതുപോലെ തന്നെ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള നമ്മുടെ പ്രാർത്ഥനകൾ, അതൊക്കെ അവർക്ക് വേണ്ടി സമർപ്പിച്ച് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല യാത്ര നേരുന്നു. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സന്തോഷത്തോടെ നമുക്ക് ജീവിതയാത്ര തുടരാം.